മലയാളത്തിൽ ഖുത്തുബ നടത്തുന്ന പള്ളികളുണ്ടായി, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടായി, എഴുത്തും വായനയും പഠിക്കാത്ത ആളുകളെ കാണാനില്ലാതായി, രോഗം വന്നാൽ ചികിത്സിക്കണമെന്ന് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ മേത്തരം ഹോസ്പിറ്റലുകൾ തേടി ആളുകൾ പുറപ്പെടാൻ തുടങ്ങി. ഒക്കെ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു സംഗതി, അന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന എല്ലാ തിന്മകളും ഇന്നും ഈ സമൂഹത്തിലുണ്ട്. ഒരു 60 കൊല്ലം മുമ്പ് എന്തൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നോ ആ നാട്ടിലുണ്ടായിരുന്ന തിന്മകൾ അതിനേക്കാൾ കൂടുതലുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ. അന്ന് ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് മനുഷ്യർ ഈ രൂപത്തിൽ വഞ്ചനയും വലിയ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ വിശ്വാസങ്ങളിൽ സജീവമായില്ലെങ്കിലും വിശ്വാസികളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വിശ്വാസവും കർമ്മവും ആളുകൾ അധികം ആചരിക്കുന്നില്ലെങ്കിലും മതത്തിൻ്റെ ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരോടൊരു ബഹുമാനം, അവരോടൊരാദരവൊക്കെ അന്ന് സമൂഹത്തിലുണ്ടായിരുന്നു. ഇന്ന് ദൈവത്തിൻ്റെ പേരിലുള്ള സ്വർണം വരെ കട്ടുകൊണ്ടുപോവാൻ ആളുകൾക്ക് പ്രശ്നമില്ലാതായി മാറിയൊരു കാലം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദൈവത്തിൽ വിശ്വാസം, അത് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. അതുപോലും അടിച്ചു മാറ്റി കൊണ്ടുപോവാൻ മനസാക്ഷിക്കുത്ത് അനുഭവപ്പെടാത്തൊരു കാലം. എങ്ങനെയും അഴിമതിയും തട്ടിപ്പും അങ്ങനെ പല രൂപത്തിൽ വിചാരിക്കാത്ത രൂപത്തിൽ സാമ്പത്തിക രംഗത്തൊക്കെ അഴിമതിയും ചൂഷണവും വന്നൊരു കാലം. അത് ഒറ്റവാക്കിൽ നമുക്കറിയാലോ, ഇപ്പോൾ വിദ്യാഭ്യാസമുണ്ടായി, സാംസ്കാരികമായി ഒരുപാട് മാറ്റമുണ്ടായി. അങ്ങനെയൊക്കെ മാറ്റമുണ്ടായാൽ പോലും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ദിശ ആളുകൾക്കൊക്കെ പ്രത്യാശ നൽകുന്നതാണോ? ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത് എന്ന് ആളുകൾക്ക് അഭിപ്രായമുണ്ടോ? ഇനി സമൂഹം നല്ല പുരോഗമിച്ചു, ഇനി ഇതിനേക്കാൾ പുരോഗമിക്കുമ്പോൾ ധാർമ്മികമായ അടിത്തറകൾ തകർന്നു പോവുകയും സദാചാരം പരസ്യമായി ധിക്കരിക്കപ്പെടുകയും അധാർമികതയ്ക്ക് മേൽക്കോയ്മ കിട്ടുകയും ചെയ്യുന്നൊരു കാലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2000 Arilana Shri Ayyappa Panikkar മരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 20 കൊല്ലം മുമ്പ്. അന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ നാടെവിടെ മക്കളെ എന്ന കവിതയിൽ അക്കാലത്തെ കേരളത്തിൻ്റെ ഒരു ചിത്രം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിലദ്ദേഹം പറയുന്നുണ്ട്, വിഷവാദമൂതാത്ത, വിഷവാണി കേൾക്കാത്ത, വിഷനീർ കുടിക്കാത്ത നാടെവിടെ മക്കളെ. വിഷമയമായി കുടിക്കുന്ന വെള്ളത്തിൽ വരെ വിഷം കലർത്തി, വാർത്തകളിൽ വിഷം കലർത്തി, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി മാറി എന്ന് പറഞ്ഞിട്ട് കള്ളനാക്കില്ലാത്ത, കൊള്ളിവാക്കില്ലാത്ത, കള്ളപ്പറയില്ലാത്ത നാടെവിടെ മക്കളെ. എന്നിട്ടും അദ്ദേഹം പിന്നെ പറയുന്നത്, പാലിൽ പഴത്തിൽ മതത്തിൽ മരുന്നിലും, പാലിലും പഴത്തിലും മതത്തിലും മരുന്നിലും ബ്രഹ്മത്തിലുമൊക്കെ എല്ലാറ്റിലും മായം കലർത്തിയൊരു നാടാണ്. അതല്ലാതെ മനുഷ്യർ സൗഹാർദ്ദത്തിൻ്റെ ഒരു നാട് എവിടെ ഇന്ന് എന്ന് അന്ന് ചോദിക്കുന്നുവെങ്കിൽ ഇപ്പൊ ഒരു 20 കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിൻ്റെയും മുമ്പ് 1994 ജാസി ഗിഫ്റ്റ് ഒരു സിനിമക്ക് വേണ്ടി ഗാനം എഴുതുന്നത്. ആ ഗാനം എഴുതുമ്പോൾ അന്നതൊരു പാട്ടായിരുന്നു. പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല എന്ന് അദ്ദേഹം ഒരു സിനിമക്ക് ഗാനം എഴുതിയപ്പോൾ അത് ആളുകളൊക്കെ ആസ്വദിച്ചു. പക്ഷേ കൂടെ ഉറങ്ങാൻ മാരേജ് ആക്ടും താലിയുമൊന്നും വേണ്ട. എന്നിട്ടോ അദ്ദേഹം പറഞ്ഞു, ഒത്തുകഴിഞ്ഞ് മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലിപ്പിരിയാം. അന്ന് യുവാക്കളുടെ ഏറ്റവും ഹരായൊരു പാട്ടായിരുന്നു അത്. ഇന്ന് കേരളത്തിൽ എത്ര ആളുകൾ വിവാഹവും താലിയൊന്നുമില്ലാതെ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്? ആർക്കും ഒരു പ്രശ്നമല്ലല്ലോ. വിവാഹപ്രായമെത്തിയ ആണിനും 18 വയസ്സ് 21 വയസ്സൊക്കെ പ്രാവൃത്തിയായ ആളുകൾക്ക് വിവാഹം വേണമെങ്കിൽ ചെയ്യാം, ഒരുമിച്ച് ജീവിക്കാം. മതം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല. കാരണം വാനിൽ പാറുന്ന പക്ഷികളൊന്നും വേളി കഴിച്ചിട്ടല്ലല്ലോ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നാട്ടിലിവിടെ ജീവിക്കാൻ മാരേജ് ആക്ടും താലിയൊന്നും വേണ്ട, കുട്ടികളും ഇനി വേണ്ട എന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആ 94-ന് ഇത്ര കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് അത് സമൂഹത്തിൻ്റെ സാമൂഹ്യ ജീവിതമായി മാറുകയാണ്. അങ്ങനെ മാറി വരുമ്പോൾ അതുകൊണ്ടാണ് ഭക്തന്മാർ കാണിക്കയിടുന്ന കാണിക്കവരെ അടിച്ചു മാറ്റുക. അവിടെ CCTV camera വെച്ചിട്ട് അത് ഓഫാക്കിയിട്ട് അടിച്ചു മാറ്റുന്ന അവസ്ഥ നമ്മൾ കേൾക്കുക.
ഉദ്യോഗസ്ഥന്മാർ ചെമ്മനം ചാക്കോ തൻ്റെ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട് AG ഓഫീസിൽ പോയി പെൻഷൻ ശരിയാക്കാൻ നടന്നിട്ട് ശരിയാവാതെ ഉദ്യോഗസ്ഥന്മാർ കളിച്ചപ്പോഴാണ് ആളൊഴിഞ്ഞ കസേരകൾ എന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കവിത എഴുതിയത്. ആ കവിത AG ഓഫീസിൽ അവിടുത്തെ സൂപ്രണ്ട് പ്രിൻ്റ് എടുത്ത് ഒട്ടിച്ചതൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. എന്ന് പറഞ്ഞാൽ 10 തൊട്ടഞ്ചോളവും കാപ്പിക്ക് പോകും ജോലി എന്നാണ് അദ്ദേഹം അന്ന് ഉദ്യോഗസ്ഥന്മാരെ കളിയാക്കിയത്. 10 മണിക്ക് വരും, 5 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. പക്ഷേ ഡ്യൂട്ടി എന്താണ്? ഇവിടുത്തെ ആളെവിടെ പോയി വെച്ചാൽ കാപ്പി കുടിക്കാൻ പോയി എന്നറിയും. എപ്പോഴും കാപ്പി കുടിക്കലാണ് പണി, മേശയിൽ ആളില്ല എന്ന് അന്ന് അദ്ദേഹം കളിയാക്കി. ഇപ്പോ എന്തായിരിക്കും അവസ്ഥ? എല്ലാവർക്കും ആത്മാർത്ഥത കൂടിയോ? എല്ലാ ഓഫീസിലും കൈക്കൂലിയില്ലാതെ ജോലികളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ? വിദ്യാഭ്യാസം സാർവത്രികമായി കഴിയുമ്പോൾ ജയിലുകൾ കൊട്ടിയടക്കപ്പെടുമെന്നായിരുന്നു പണ്ട് ദിശണയുള്ള ആളുകൾ വിശദീകരിച്ചിരുന്നത്. എന്തായി അവസ്ഥ? എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നാട് അനുദിനം അധാർമികതയിലേക്ക് നീങ്ങിപ്പോകുന്നതിന് കാരണം എന്താണ്? പണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നുബുവത്തുമായി വരുമ്പോൾ മനുഷ്യന് തുണിയെടുക്കണമെന്ന് പോലും ബോധമില്ലാത്ത മനുഷ്യന്മാരായിരുന്നു. കഅബ പടുത്തുയർത്തുന്ന സമയത്ത് കല്ലേറ്റാൻ വേണ്ടി വസ്ത്രം ചുമലിൽ അഴിച്ചു വെച്ചുകൊണ്ട് കല്ലേറ്റിയെന്ന് ചരിത്രം പറയുന്നുണ്ട്. മുന്തിരിച്ചാറിൽ ചാടിച്ചത്ത ഈച്ചയെ കണ്ടപ്പോൾ വിലപിച്ചുകൊണ്ട് കവിത ചൊല്ലിയ കവികളുണ്ട്. ഈച്ചയെ, നീ ഭാഗ്യവതിയാണ്, കുടിച്ച് കുടിച്ച് മരിക്കാൻ കഴിഞ്ഞല്ലോ നിനക്ക്, നിന്നെപ്പോലെ എന്നാണ് ആ സൗഭാഗ്യം എനിക്ക് നേടിയെടുക്കാൻ കഴിയുക എന്ന് വിലപിച്ച കവികളുണ്ടായിരുന്നു ആ കാലത്ത്. വീടിൻ്റെ മുകളിൽ പതാക പറത്തിയാൽ ആർക്കും കയറി മുട്ടി വിളിക്കാവുന്ന വേശ്യാലയമായി വീടുകളെ പരിണമിപ്പിച്ച കാലമായിരുന്നു അത്. അത്തരം മനുഷ്യൻ മനുഷ്യനെ അങ്ങാടിയിൽ കൊണ്ടുപോയി ചന്തകളിൽ വിറ്റിരുന്നൊരു കാലം. അന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കയ്യൂക്കുള്ള മാടമ്പിമാരും ചട്ടമ്പിമാരും ഒക്കെ ലോകം നിയന്ത്രിച്ചിരുന്ന ഒരു കാലം. അവിടെ നിന്നുകൊണ്ട് യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, മനുഷ്യരെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക, എങ്കിൽ നിങ്ങൾ വിജയിക്കും. അങ്ങനെ മനുഷ്യരുടെ തൊലി കറുത്തതിൻ്റെ പേരിൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്ന അവസ്ഥകളും സാമ്പത്തിക ഉച്ചനീചത്വത്തിൻ്റെ പേരിൽ മനുഷ്യന്മാർക്ക് അസ്പൃശ്യത കൽപ്പിക്കുന്ന കാലവും കറുത്തവൻ്റെയും തൊലിവെളുപ്പിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിൽ അകറ്റി നിർത്തപ്പെടുന്ന കാലവും അവരൊക്കെ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ടാണ് പടച്ച റബ്ബിൻ്റെ ആ കെലിമത്തു ഷഹാദ അവർ ഉൾക്കൊണ്ട് ദീനിൻ്റെ പാതയിലേക്ക് അവർ കടന്നു വരുന്നത്. അത് തന്നെയാണ് ലോകത്തെക്കാലത്തുമുള്ള മനുഷ്യർക്ക് മോചനത്തിനുള്ള വഴി. അതാ ഞാൻ ഓതി വച്ചിട്ടുള്ള ആയത്തതാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. വലക്കത് ബഅസ്ന ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ, എല്ലാ ജനവിഭാഗങ്ങളിലേക്കും നാം ദൂതന്മാരെ അയച്ചു. എന്തു പറഞ്ഞുകൊണ്ട്? അനി അബ്ദുല്ലാ, അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. വജ്തനിബു അത്താഗൂത്ത്, അതുപോലെ തന്നെ ദുർമൂർത്തികളെ വെടിയണമെന്ന്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ വിജയിക്കണമെങ്കിൽ അവൻ്റെ സൃഷ്ടാവിനെ കണ്ടെത്തുകയും അവനിൽ തൻ്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ടെക്നോളജി ഒരുപാട് വികസിച്ചു. പണ്ട് നമ്മുടെ നാട്ടിൽ ഓലമേഞ്ഞ വീടുകൾ, ഓടുമേഞ്ഞ വീടുകൾ തന്നെ അപൂർവമായിരുന്നു. ഇപ്പോൾ കാലം മാറിയപ്പോൾ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മേലെ ഓട് മേയുന്ന കാലമാണിപ്പോൾ. വളച്ചും തിരിച്ചും പല രൂപത്തിൽ വീടുകൾ ഡിസൈൻ ചെയ്യാം. പക്ഷേ അന്ന് ആ ചെറിയ നൂണ്ട് കയറുന്ന വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കരണ്ടിൻ്റെ വെളിച്ചം പോലുമില്ലാത്ത വീട്ടിൽ അന്തി ഉറങ്ങാൻ ആളുകൾക്ക് മനസമാധാനം ഉണ്ടായിരുന്നു. തൻ്റെ മക്കളെക്കുറിച്ച് ആളുകൾക്ക് നല്ല സ്വസ്ഥമായൊരു മനസ്സും അവരെ ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും കഴിയുന്ന ചുറ്റുപാടും, വാപ്പ എന്ന് പറയുമ്പോൾ അംഗീകരിക്കുന്ന മക്കളും മക്കളെ ചേർത്ത് പിടിക്കുന്ന വാപ്പയൊക്കെ അന്നുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് 1500-ഉം 2000-ഉം സ്ക്വയർ ഫീറ്റൊക്കെ ചെറിയ വീടാണ്. 4000-ഉം 5000-ഉം സ്ക്വയർ ഫീറ്റൊക്കെയാണ് സാധാരണ വീട്. പക്ഷെ ആ വീട്ടിന് വിശാലത പോരാ. ടെക്നോളജി ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, വീട്ടിൽ അംഗങ്ങൾ കുറവാണ്, ഒക്കെയുണ്ട്. പക്ഷേ വീട്ടിലില്ലാതെ പോയത് സമാധാനം മാത്രമാണ്. എന്തുകൊണ്ടാണത്? നമ്മൾ ഈ മനുഷ്യരൊക്കെ മരിച്ചു പോകുമല്ലോ. ആ മരിച്ചു പോകുമ്പോൾ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണല്ലോ, നമ്മൾ നാഥൻ്റെ മുമ്പിൽ നിൽക്കുമല്ലോ. അവൻ്റെ തൃപ്തിയില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്താൽ അവസാനം അവിടെ പാപ്പറായി പോകുമല്ലോ എന്ന ഒരു ബോധ്യമാണ് ലോകത്തെക്കാലത്തും ഏത് വിധാനത്തിലുള്ള മനുഷ്യരെയും നന്നാക്കിയെടുക്കാനും മെരുക്കിയെടുക്കാനുള്ള സൂത്രവാക്യം.
അതിൽ നിന്ന് വിശ്വാസത്തിൽ നിന്ന് ആളുകൾ അകന്നു പോവുകയും എന്നാൽ ചില മതപരമായ കാട്ടിക്കൂട്ടലുകളും പ്രവർത്തനങ്ങളൊക്കെ ആളുകൾ കൊണ്ടു നടക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിനകക്കാമ്പിനെ സ്പർശിച്ചുകൊണ്ടുള്ള ജീവിതത്തിൻ്റെ സമൂല സ്പർശിയായൊരു മതമായി മതത്തെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാ പള്ളിയിലേക്ക് വരുന്ന ആളുകളും നമസ്കരിക്കാൻ വരുന്ന ആളുകളും കറുപ്പ് തുണിയെടുത്ത് അവരുടെ ആചാരത്തിന് പോകുന്ന ആളുകളും ഭക്തന്മാരെമ്പാടുമുണ്ടിപ്പോ, പേരിൽ, രൂപത്തിൽ, ഷെയ്പ്പിൽ. പക്ഷേ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അടുപ്പമുണ്ടാകുമ്പോൾ ആളുകൾ പറയില്ല, എന്താ ഇപ്പം ഇങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യം, എന്തിനാ പോനൊക്കെ ഇങ്ങനെ ഇന്ന ഡ്രസ്സ് എടുത്ത്, എന്തിനാ ഹജ്ജിന് പോയത് എന്ന് ചോദിക്കുന്നിടത്തേക്ക് ജീവിതം മാറിപ്പോകുന്നത് അവരിൽ നിന്ന് ഈമാൻ അകന്നു പോവുകയും മതത്തിൻ്റെ അകക്കാമ്പ് നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിത്തീരുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, പഴയ കാലത്ത് പ്രസംഗിക്കാൻ വരുന്ന രാഷ്ട്രീയക്കാരുടെ പേരിൻ്റെ ശേഷം ESLC എഴുതിയ നോട്ടീസ് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പ്രസംഗിക്കാൻ വരുന്ന ആളുകൾ ESLC qualified ആണ് എന്നാണ്. മൈക്ക് സെറ്റ് ഉണ്ടായിരിക്കുന്നതാണ് പ്രസംഗത്തിന് എന്ന് നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് സൗകര്യമുണ്ടായിരിക്കും എന്നൊക്കെ എഴുതിയൊരു കാലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഒരു ബിരുദങ്ങളെ അല്ല. SLCയും +2 ഒന്നും ആളുകൾ അംഗീകരിക്കുന്ന ബിരുദങ്ങളല്ല. ബിരുദങ്ങളുണ്ട്, പക്ഷേ മനുഷ്യർക്ക് തിരിച്ചറിവുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അറിവ് ആളുകൾക്കുണ്ട്, വിവരമുണ്ട്, വിവേകമാണ് നഷ്ടപ്പെട്ടു പോയത്. ആളുകൾക്ക് കാഴ്ചയുണ്ട്, പക്ഷേ കാഴ്ചപ്പാടുകളാണ് നഷ്ടപ്പെട്ടു പോയത്. അവിടെയാണ് ഈ കാലങ്ങൾ മാറി മാറി വരുമ്പോഴും ലോകം പുരോഗമിക്കുമ്പോഴും മനുഷ്യരുടെ റബ്ബെന്നാണ് യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകമാണത്. ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയുക, എങ്കിൽ നിങ്ങൾ ജേതാക്കളായി മാറും എന്നുള്ളൊരു കാര്യവും കൂടി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജേതാക്കളായി മാറും എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ച സംഗതി എന്താ നിങ്ങൾ? ലൻ യസ്ലുഹ ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹ. ആദ്യകാലത്തെ മനുഷ്യന്മാർ നന്നാവാൻ കാരണം എന്താണോ അതുകൊണ്ട് തന്നെയാണ് അവസാന കാലത്തെ മനുഷ്യരും നന്നായി തീരുക. പണ്ട് ഇത്തരത്തോളം അകന്നും ശണ്ട കൂടിയും യുദ്ധം ചെയ്തും ജീവിച്ച മനുഷ്യരെ എങ്ങനെയാണ് ഒരു സാഹോദര്യത്തിൻ്റെ പാതയിൽ എത്തിച്ചത്? അത് തന്നെയാണ് ഇപ്പോഴും വിഘടനവാദവും ഭീകരവാദവും വർഗീയതയുമൊക്കെ കൊണ്ടു നടക്കുന്ന മനുഷ്യരെയും ഒന്നിപ്പിക്കാനും യോജിപ്പിക്കാനുള്ള വഴി ആ സൃഷ്ടാവിൻ്റെ പാതയിലേക്ക് ആളുകളെ ക്ഷണിക്കലാണ്. അപ്പോൾ ലോകം പുരോഗമിച്ചാലും നമ്മുടെ ദൗത്യം, നമ്മുടെ ദഅവത്ത് നിർത്താനോ മന്ദീഭവിപ്പിക്കാനോ ആയിട്ടില്ല. നാട് അത്രയും പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് പോകുമ്പോൾ വിശ്വാസികളുടെ ഉത്തരവാദിത്വം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ് എന്നതാണ് സമകാലിക ചിത്രങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പടച്ച റബ്ബ് ദീനിൻ്റെ പാതയിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവാനും ആ വെളിച്ചം പരിസരങ്ങൾ പ്രസരിപ്പിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ.